നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സീസൺ അവസാന ഘട്ടത്തിലാകുമ്പോൾ ഒരുപാട് വൈകാരികമായ നിമിഷങ്ങൾ നമ്മൾ കാണേണ്ടി വരും. കാരണം പല താരങ്ങൾക്കും അവരുടെ ഹോം ഗ്രൗണ്ടിലെ അവസാന മത്സരം, ക്ലബിനുള്ള അവസാന മത്സരമൊക്കെ ആയിരിക്കും. ഇന്നലെ ഇപ്പോൾ ലീഗ് വണിലെ എംബാപ്പെ പാർക്ക് ഡെസ് പ്രിൻസസിൽ ആരാധകരോട് വിട പറയുന്നത് നമ്മൾ കണ്ടു. അതുപോലെ തന്നെ Benfica vs Arouca മത്സരത്തിൽ ഒരു സംഭവമുണ്ടായി. റഫ സീ സീസണോടുകൂടി ക്ലബ്ബ് വിടുകയാണ്. അദ്ദേഹത്തിന്റെ Benfica യുടെ മൈതാനത്ത് അവസാന മത്സരമാണ് ഇന്നലെ കളിച്ചിരിക്കുന്നത്. ആ കളിയിൽ പെനാൽറ്റി ലഭിച്ചു Benfica ക്ക് അനുകൂലമായിട്ട്. പെനാൽറ്റി റഫയെ കൊണ്ടെടുപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തി Angel Di Maria. പക്ഷേ റഫ അത് വേണ്ട എന്ന് തീരുമാനിക്കുകയായിരുന്നു. ഇരുപത്തി അഞ്ചാമത്തെ മിനിറ്റിൽ ലഭിച്ച പെനാൽറ്റി Di Maria ഗോളാക്കി മാറ്റി. എന്തായാലും കളി അഞ്ച് പൂജ്യത്തിന് വിജയിച്ചു. Kokcu ഒരു പെനാൽറ്റി ഗോൾ നേടി. റഫ Silva ഇരട്ട ഗോളുകൾ പിന്നീട് നേടുകയുണ്ടായി. അതുപോലെ തന്നെ ഡിമരിയെ പിൻവലിച്ചുകൊണ്ട് വന്ന ടെങ്സ്റ്റേറ്റും ഒരു ഗോൾ നേടി. അങ്ങനെ അഞ്ച് പൂജ്യത്തിന്റെ തകർപ്പൻ ജയം. ഡിമരിയെ പിൻവലിക്കുന്ന ഘട്ടത്തിലുണ്ടായ സംഭവങ്ങൾ കൂടി നോക്കണം. Benfica യുടെ ആരാധകർ എഴുന്നേറ്റ് നിന്ന് താരത്തിനായിട്ട് കൈയടിക്കുക, സ്റ്റാൻഡിങ് ഓവേഷൻ കൊടുത്തിട്ടാണ് അദ്ദേഹത്തെ മടക്കി വിട്ടത്. കാരണം ഡിമരിയുടെ കാര്യത്തിലും ഉറപ്പില്ല അദ്ദേഹം അവിടെ തുടരുമോ എന്ന കാര്യത്തിൽ. അദ്ദേഹത്തിന്റെ കോൺട്രാക്ട് ഇതാ ഈ സീസണോടുകൂടി അവസാനിക്കുകയാണ്. ഇതുവരെ എക്സ്റ്റൻഷൻ നടത്തിയിട്ടില്ല. ഇന്റർ മയാമി താരത്തെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നു എന്നുള്ള വാർത്തകൾ നേരത്തെ വന്നിരുന്നു. അവർ ഈ സിറ്റുവേഷനിൽ എന്താണ് അദ്ദേഹത്തിന്റെ കണ്ടീഷൻ എന്നുള്ളത് ആരാഞ്ഞു എന്ന് ഫബ്രിസിയോ റൊമാനോ അടക്കം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും ജാവോ മരിയയും ഡി മരിയയുമാണ് ആ ഒരു ഘട്ടത്തിൽ റഫയെ പെനാൽറ്റി എടുക്കാൻ വേണ്ടി പ്രേരിപ്പിക്കാൻ ശ്രമിച്ചത്. അതിൽ ഡി മരിയയുടെ ഭാഗത്ത് നിന്ന് ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റിയാണ് കണ്ടത് എന്ന തരത്തിലാണ് ഇപ്പോൾ പോർച്ചുഗീസ് മാധ്യമങ്ങളൊക്കെ അത് ആഘോഷിക്കുന്നത്. ഏതായാലും കാത്തിരിക്കാം Benfica വിട്ട് എങ്ങോട്ടേക്ക് പോകും Di Maria എന്നറിയാൻ വേണ്ടി. അതല്ല ഇനി പോർച്ചുഗൽ തന്നെ അദ്ദേഹം തുടരുമോ? വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.